ഇന്നോളം കണ്ടുമുട്ടിയവരിൽ പലരും നമ്മളെ അത്ഭുതപ്പെടുത്തിയ മനുഷ്യരുണ്ടാകും. അതിമനോഹരമായ കാത്തിരിപ്പുകളിലൊന്ന് ഇനിയും അത്ഭുതപ്പെടുത്താൻ പോകുന്ന മനുഷ്യർക്ക് വേണ്ടിയുള്ളതാണ്. കടന്നുപോയവരെക്കാൾ മികച്ചത് കൂടെയുള്ളവരോ വരാനിരിക്കുന്നവരോ ആകാം. പ്രതീക്ഷിക്കാത്ത നേരത്ത് നമ്മളിലേക്ക് ഓടിയടുക്കുകയും അപ്രതീക്ഷിത നിമിഷങ്ങൾ സമ്മാനിക്കുകയും ചെയ്യുന്നവരുണ്ട്. ചിലർ വരും പോകും, അതാണ് ജീവിതം. ചിലർ വരും എന്നാൽ പോകില്ല, അവരാണ് ജീവിതം. നമ്മൾ തേടുന്നവർ ചിലപ്പോൾ നമ്മളെയും തേടുന്നുണ്ടാകും. ജീവിതം മനോഹരമാക്കാൻ ഒരു വഴിയേ ഉള്ളൂ, തേടിപ്പോകാതെ തേടി വരുന്നവരെ ചേർത്ത് പിടിച്ചാൽ മതി. എല്ലാവരും എല്ലാ കാലത്തും കൂടെ നിൽക്കേണ്ടവരല്ല, ചിലരൊക്കെ മനോഹരമായ അതിഥികളാണ്. ശരിയായ ഹൃദയങ്ങളിൽ എത്തിച്ചേരും വരെ നമ്മുടെ സ്നേഹം തിരസ്കരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. മനുഷ്യനെന്നത് ചെറിയൊരു കാലയളവാണ്. ആരോ മുൻകൂട്ടി തീരുമാനം.